ഹേ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ സ്നേഹസാഗരം ഫൗണ്ടേഷനിൽ ഓണ പ്രോഗ്രാമായിരുന്നു. ഈ ഒരു സ്നേഹസാഗരത്തിൽ പോണത് ഞാൻ ചെറിയ പെരുന്നാളിന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മെനിങ്ങാന്ന് അവിടെ നബിദിന പരിപാടിയായിരുന്നു, അതിന് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു നല്ലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു, അതിൽ കുറച്ച് നേരം ഇരുന്ന് പിന്നെ കുറച്ച് ലവ് ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ജസ്റ്റ് എടുത്ത് പിന്നെ നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓണ പ്രോഗ്രാം ആയതുകൊണ്ട് എന്തുവാ, സദ്യ, നല്ല അടിപൊളി സദ്യയായിരുന്നു. പരിപ്പ്, പപ്പടം, പായസം, അതേപോലെ സാമ്പാർ, പുളിശ്ശേരി, മോര്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നല്ലപോലെ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു. മെനിങ്ങാന്ന് ബിരിയാണിയായിരുന്നു നബിദിന പ്രോഗ്രാം ആയതുകൊണ്ട്. പിന്നെ അവിടെ എന്ന് വെച്ചാൽ ആരോരും ഇല്ലാത്ത അച്ഛൻ, അമ്മമാർ, ഉപ്പമാർ, ഉമ്മമാരൊക്കെ ഉണ്ട്, മക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയവർ. അപ്പോൾ അവരെയൊക്കെ ഏറ്റെടുത്ത് നോക്കണത് നൗഷാദ് ബാഖവിയും അതേപോലെ തന്നെ കുറച്ച് ഉസ്താദ്മാരും ആൾക്കാരൊക്കെയാണ്. അപ്പോൾ അവരൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു നല്ല കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഇതൊരു ചെറിയ വീഡിയോ ആണ്. നമ്മുടെ ഓണപരിപാടി അടുത്ത വീഡിയോയിലാണ്. Okay, bye.
പ്രദേശത്തെ വിഭാവനം ചെയ്യുന്ന ഓണാഘോഷ പരിപാടികൾ സ്നേഹസാഗരത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏതാനും നിമിഷങ്ങളൂടി കഴിയുമ്പോൾ ഇവിടെ സമാരംഭം കുറിക്കുക.